വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. വിജയ College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960. വന്ധ്യംകരണം വഴി തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കുവാനുള്ള എബിസി പദ്ധതി ഷൊർണൂർ നഗരസഭയിൽ പരാജയപ്പെടുന്നു. ഒറ്റപ്പാലത്ത് സ്ഥിതി ചെയ്യുന്ന എബിസി സെന്ററിലുള്ളവർക്ക് ഷൊർണൂർ നഗരസഭയിലെ വിവിധ വാർഡുകളിലേക്ക് കൃത്യസമയത്ത് എത്താൻ കഴിയാത്തതാണ് കാരണം.
ഒറ്റപ്പാലം, പട്ടാമ്പി, തൃത്താല, ശ്രീകൃഷ്ണപുരം ബ്ലോക്കുകൾക്ക് കീഴിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഏക എബിസി സെന്റർ ഒറ്റപ്പാലത്താണ്. ഇത്രയധികം സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതാണ് എബിസി പദ്ധതിയിലെ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധി എന്നാണ് അധികൃതർ പറയുന്നത്. ഒരു മാസത്തിൽ സെന്ററിൽ 120 വന്ധ്യംകരണമാണ് നടക്കുന്നത്. ഒരു ഡോക്ടറും ഒരു തിയേറ്റർ അസിസ്റ്റന്റും ഉൾപ്പെടെ അഞ്ചിലധികം ആളുകളാണ് ഒരു സെന്ററിന് കീഴിലുള്ളത്. ഷൊർണൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷന് മുന്നിലും നഗരസഭാ മാർക്കറ്റ് കെട്ടിടത്തിന് മുന്നിലും വഴിയാത്രക്കാർക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ തെരുവു നായ്കൾ വിലസുന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രക്തമുള്ള ഇറച്ചി കഷ്ണം കടിച്ച് ഷൊർണൂർ നഗരത്തിലൂടെ പോകുന്ന നായയുടെ വീഡിയോ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. വാർഡുകളിൽ നിന്നും കൃത്യമായി എബിസിയുടെ ആളുകളെത്തി തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുന്നില്ല എന്നാണ് കൗൺസിലർമാരുടെ പരാതി. വാണിയംകുളത്ത് ഒരു എബിസി സെന്റർ കൂടി തുടങ്ങാൻ പരിഗണനയുണ്ടെന്നും അത് പ്രാവർത്തികമാക്കുന്നതോടെ ഷൊർണൂരിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. News desk, CCV.